പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. എന്റെ പ്രിയ പത്നി ശ്രീമതി കോമള.
ഹായ്.
മലവാരം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മലവാരം ചാനൽ നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം അനുഭവത്തിന്റെ വെളിച്ചം നിങ്ങൾക്ക് തരുന്നു തെളിച്ചം.
നിങ്ങളും.
മുഴുവൻ വീഡിയോ കാണണം കേട്ടോ. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ആരും ഇല്ലേ? Calling bell, calling bell.
ആരാ?
നമസ്കാരം അമ്മേ.
നമസ്കാരം.
ആ, മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ട് വന്നാണ്. പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞിട്ടേ.
അതെ, എന്തൊക്കെ സാധനങ്ങളുണ്ട്?
ഇതാ മുട്ടുവേദനയ്ക്കുള്ളൊരു എണ്ണയുണ്ട്, പിന്നെ ചായപ്പൊടി, പെനോയില്, പൽപ്പൊടി.
ആ, ഇതൊന്നും വേണ്ട, ഇതെല്ലാം ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതൊന്നും വേണ്ട, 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 ഒന്നും വേണ്ട.
പൽപ്പൊടിയെങ്കിലും നോക്കൂ മാഡം, പ്ലീസ് പ്ലീസ്, പൽപ്പൊടിയെങ്കിലും ഒന്ന് നോക്കൂ.
ഇതാ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് വിൽക്കാനായിട്ട്.
ഇതാ തന്നെ വാങ്ങണ്ട, നിങ്ങൾ നോക്കോളൂ.
ആ, ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ.
ഇതാ ക്രീം ഉണ്ട്, അലോവേറിന്റെ ക്രീമാണ്, നല്ലതാണ്,
അയ്യോ, ഇതൊന്നും വേണ്ട,
ഇതൊക്കെ ഉണ്ടല്ലോ അമ്മ, ഇത് വേണ്ടല്ലോ, ഇതൊക്കെ എന്തിനാണ്?
ആയുർവേദമാണ് ചേച്ചി, ആയുർവേദമാണ്, ടേസ്റ്റ് നല്ലതാണ്.
ഇത് വേണ്ട,
കറുത്ത പാടുകളും കുരുകളൊക്കെ പോകും.
ആ, ഇതെല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ്?
നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു തന്നോളൂ, ഞാൻ വാങ്ങിക്കാം.
ഇല്ല, ഇതൊക്കെ വേണ്ട, എന്റെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്.
ഇല്ല, ഞങ്ങൾക്കൊരു ഒരു 5 പോയിന്റ് കിട്ടും മേഡം, എന്തെങ്കിലും ഒന്ന് എടുക്കോ പ്ലീസ് പ്ലീസ് പ്ലീസ്.
വേണ്ട, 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 വേണ്ട മോൾ, ഇതെല്ലാം ഉണ്ട്.
എന്നാ പെനോയിലെങ്കിലും, ഇപ്പൊ വീട്ടാവശ്യത്തിന് പെനോയിൽ നല്ലതല്ലേ?
ഇന്നലെ ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നേ ഉള്ളൂ. വെറുതെ വെറുതെ വാങ്ങി ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
പ്ലീസ് ഒന്നെടുക്കൂ മേഡം.
ആ ആ ആ,
എനിക്ക് മീറ്റിങ്ങിന് പോണം, മീറ്റിങ്ങിന് പോണം, മാഷന്മാരുടെ മീറ്റിംഗ് വെച്ച് പോണം.
അത് ശരി.
ഇതെന്താ സംഭവം?
നമസ്കാരം സാർ.
ഇതാ ഇതാ പ്രോഡക്റ്റ് സാധനങ്ങൾ വിൽക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
പെനോയിലും പിന്നെ മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ടേ പെനോയില് പിന്നെ ചായപ്പൊടി അതൊക്കെ സാർ ഒന്നെടുക്കോ?
അതല്ല, ഇന്നലെ ഞാൻ വാങ്ങിച്ചു വന്നാണത്. ഇന്നലെ ലുലുന്ന് വാങ്ങിച്ചു പാലക്കാട്.
ഞാൻ 20 ദിവസമായിട്ടുള്ള ജോലിക്ക് ചേർന്നിട്ട് ഞങ്ങൾക്ക് ഇത് എടുത്താലേ ഒരു 5 പോയിന്റ് കിട്ടുള്ളൂ സാർ.
ഇവിടെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട് മോളെ.
പ്ലീസ് സാർ ഒന്നെടുക്കോ, ഈ പെനോയിലെങ്കിലും എടുക്കോ? ഞാൻ മാഡത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നെടുക്കോ ഏതെങ്കിലും.
ഒരു കാര്യം ചെയ്യട്ടെ, ഈ കാര്യം തേക്കുന്ന എണ്ണയുണ്ടാ?
ഞാൻ വേണ്ടാന്ന് പറഞ്ഞാണ്.
ആ മുട്ടുവേദനയ്ക്കുള്ള എണ്ണയുണ്ട് സാർ.
ഇത് എണ്ണയാണിത്.
ഇതാ ഇത്, ആ ഇതന്നെ കാലി തേക്കുന്നതാണ്.
ആ
ഇതെന്ത് വില വരുന്നുണ്ട് മോളെ?
ഇത് 100 രൂപ സാർ.
ഏതാണ് ഈ സമയത്ത് ഉച്ച സമയത്ത് വന്നല്ലേ?
ആ ആണോ?
എനിക്ക് 2 മണിക്ക് മീറ്റിങ്ങിന് പോണേ. അപ്പൊ അതുകൊണ്ട് ഇത് വാങ്ങിക്കാം.
ഇതിപ്പോ ഇവിടെ വരുമ്പോ കുറെ പേര് എടുത്തിട്ടുണ്ടായിരുന്നു, നല്ലതാണ്.
ആ
യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു തന്നോളൂ, വേദനയ്ക്ക് കുറവൊന്നുമില്ലെങ്കിൽ തിരിച്ചു തന്നോളൂ.
അല്ല, ഇത് മതി, ഇത് മതി കേട്ടോ, എനിക്ക് ഇത് കൂടുതൽ വേണ്ട.
ആ ആ ആ നിങ്ങൾ എടുത്താലേ എനിക്കൊരു 20 പോയിന്റ് കിട്ടുള്ളൂ. ഞങ്ങക്ക് അതിലാണ്.
ശരി, എന്താ ആട്ടെ.
എന്ത്
ഒരു പെനയില്ല അവിടെ?
ഫെനോയില് ബാഗിൽ വെച്ചു.
ആ മതി, ഇനി ഇത് കൂടുതൽ വേണ്ട.
അതും കൂടെ ഒന്ന് എടുക്കാം അല്ലേ?
ആ ആ
ആ, അതുകൂടി ഒന്ന് എടുക്ക്. പാവം,
ഫെനായിലും കൂടെ ഒന്ന് കൊടുക്കാം. ആ ശരി,
അപ്പൊ 150 രൂപയായി.
എനിക്ക് മീറ്റിങ്ങിന് പോണം, സമയമായി.
ആ ശരി.
ശരി.
എവിടെ മോളുടെ വീട്?
ഇവിടെ കൊടുവായൂര്. ഞാനിവിടെ നെന്മാറിന്നാ വരുന്നത്. ഞങ്ങളുടെ ഇവിടെ ഉണ്ട് കമ്പനി, നെന്മാറിയിലാണ്, കൊടുവായൂരിന്നാ വരുന്നത്.
കൊടുവായൂർ എവിടെ?
കൊടുവായൂർ കാക്കൂര്.
കാക്കൂര്.
ആ ആണോ?
കൊടുവായൂർ സ്കൂളിൽ ഞാൻ HM ആയിട്ട് റിട്ടയർ ചെയ്തതാണ്. മാഷാണ്.
മാഷാണോ?
ആ മാഷാണ്.
ആ ആ പേരെന്താ മാഷ്?
ഇപ്പോ 6 വർഷമായി. ഇപ്പൊ പേര് വന്ന് കൃഷ്ണ മാഷ് എന്ന് പറയും.
ആണോ?
കൊടുവായൂർ കാക്കൂരൊക്കെ അറിയാം.
ആ
എന്താണെങ്കിലും മോളൊരു കാര്യം ചെയ്യാ, ഇത് മതി.
ആ ഞങ്ങക്കിത് എടുത്ത ഇത് 50 രൂപ, പെനോയില് 100 രൂപ.
എത്ര രൂപ ഇതിന് ചാർജ്? എത്ര ചാർജ്? 100 രൂപ.
ആ
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, രണ്ടനിയത്തിമാര്.
ഓ, അച്ഛൻ?
അച്ഛനില്ല, അച്ഛൻ മരണപ്പെടുത്തിട്ട് 5 വർഷമായി.
അയ്യോ, എപ്പോ?
5 വർഷമായി.
എത്ര? അയ്യോ, വല്ലാത്ത സങ്കടമില്ല.
ഉം
6 വർഷമായാ?
ആ ഇപ്പൊ 6 വർഷം ആവണം, 5 വർഷം കഴിഞ്ഞ 6 വർഷം ആവണം.
അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ പണിക്കൊന്നും പോണില്ല, അമ്മ ഇത്തിരി വയ്യാത്ത സുഖമില്ല.
കഷ്ടത്തിലാണല്ലേ?
അനിയത്തിമാര് പഠിക്കുകയാണ്. എനിക്കിപ്പോ ജോലിക്ക്.
മോളെ ഒന്നുകൂടി താന്ന എന്തറിയോ, ഞങ്ങൾക്കാകുന്ന ഞങ്ങളുടെ ഉപകാരം ചെയ്യട്ടെ.
ആ ശരി. ആ ആ എന്നാ പിന്നെ ചായപ്പൊടി എടുക്കും.
അപ്പൊ ചായപ്പൊടി എടുക്കും.
മതി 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 മതി. അപ്പൊ എല്ലാം കൂടി എത്രയും?
എല്ലാം കൂടി ഇപ്പൊ 100 100 150, അപ്പൊ 250. ആ ആ
200, ആ 250 രൂപ.
ചായപ്പൊടി.
മോളെ എവിടെ കല്യാണം?
ഇല്ല മാഷെ, ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ശരി, കല്യാണം കഴിഞ്ഞ എത്ര മക്കളെ നിങ്ങൾ പറഞ്ഞത് മറന്നുപോയി.
ചെറിയ കുട്ടിയാണ് അപ്പൊ അല്ലേ?
ഞങ്ങൾ 3 പെൺകുട്ടികള്, 2 അനിയത്തിമാരുണ്ട്.
മൂന്ന്. അതെ,
അപ്പൊ വീട്ടിൽ
ചെറിയ കുട്ടിയാണ് പറയാ.
ഐശ്വര്യയുടെ കുട്ടിയാണ്, ഐശ്വര്യയുടെ കുട്ടിയാണ് അല്ലേ?
കഴിഞ്ഞു പോണ്ടേ, അതാണ് നമ്മളിങ്ങനെ വരുന്നത്.
ആ
നാട്ടിൽ പലരും പലതൊക്കെ പറയും, പക്ഷെ നമുക്ക് കുടുംബം കഴിഞ്ഞു പോണ്ടേ അമ്മേ, അതാണ്.
അതെ. ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ശരി മോളെ, എന്നാട്ടാ നിങ്ങൾ എനിക്ക് മീറ്റിങ്ങിന് പോണേ.
അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഇനി ബാക്കി എന്താ പറഞ്ഞു കഴിഞ്ഞാ
വളരെ ഉപകാരം എടുത്തത് ഞങ്ങൾക്ക് ഇപ്പൊ 15 കൊല്ലം.
എത്ര പറഞ്ഞ പൈസ?
ആ 250.
എത്ര? ഇതാ 250.
ആ
മോളെ ഇങ്ങോട്ട് വാ, അവിടെ നിൽക്ക.
ഇവിടെ ഇരിക്ക, കേറി ഇരിക്ക,
കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്നോളാം.
അല്ലല്ല ഇങ്ങോട്ട് വാ.
കേറി ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക. എന്തായാലും
ഇതാ 250.
ആ
മൂന്ന് മക്കളല്ലേ പറഞ്ഞത്?
ആ 3 മക്കള്.
മോളില് ഒരു കാര്യം ചെയ്യാ,
ആ
നമ്പറേ ഒന്ന് മോളിൽ എനിക്ക് വേണം കേട്ടാ.
ആ ആ ഓക്കെ.
അമ്മോ
അമ്മോ എന്റെ ഫോണെന്നാ മോളുടെ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കട്ടെ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയാലോ.
ആ പറഞ്ഞോളൂ പറഞ്ഞു.
ആ ശരി ശരി.
അച്ഛാ
അമ്മ വേറെ ഒന്നും തോന്നരുത്, എൻ്റെ ഒരു മോനുണ്ടേ.
ആ ഫോൺ തരും, ഞാൻ അടിച്ചു തരാം.
ആ അടുത്ത നമ്പർ ഒന്ന് അടിച്ച മോളെ, എന്തെങ്കിലും കാര്യം പറയാം.
ആ ആ ശരി മാഷെ, അടിച്ചിട്ടുണ്ട്. ശരി, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, ഉച്ചയായില്ലേ, ഇനിയിപ്പോ കുറച്ച് വീടുകളും കൂടെ പോണം.
നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടി പറയാ, കുഴപ്പമില്ല കാണാൻ,
ശരി ശരി ശരി, നമുക്ക് പിന്നെ തീരുമാനിക്കാം.
പാവം.
അതാ മോൻ വരുന്നുണ്ട് കേട്ടോ. മോനെ,
ആ
മോനല്ലേ, മോനല്ലേ വരുന്നത്?
ആ അത് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ശരി ശരി.
ശരി.
മോനെ ഇത് മോനാണ്.
ആണോ?
ഇപ്പൊ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഉം
ഒന്ന് രണ്ട് ഭാഗത്തൊക്കെ പോയി, ഒന്നും ശരിയാവുന്നില്ല. എന്താ കാരണം ചോദിച്ചു കഴിയുമ്പോ അവർക്ക് നമ്മളെ കാണുമ്പോ കൃഷ്ണമാഷല്ലേ, ഞങ്ങൾക്കാണെങ്കിൽ അങ്ങനെയില്ല, ഏത് മോളെയും കൊണ്ടുവരാൻ തയ്യാറാണ്.
ഉം
ബാലൻസോ?
ഇത് വന്നിട്ട് കൊടുവായൂർ കാക്കൂര് ഒരു പെൺകുട്ടിയാണ് മോനെ.
ഇത്
അവര് പ്രോഡക്റ്റ് എന്താണ്
മാർക്കറ്റിംഗ് പ്രൊഡക്റ്റ് കൊണ്ടുവന്നാണ്.
ആ അച്ഛൻ മരണപ്പെട്ട് 6-7 വർഷമായി.
പാവം കൊടുവായൂർ, അച്ഛൻ മരണപ്പെട്ട് 6 വർഷത്തോളമായി, അമ്മയ്ക്കും സുഖമില്ല, ആ ഒരു ഘട്ടത്തിലാണ്. അപ്പൊ വന്നപ്പോ ഒരു സഹതാപം കൊണ്ട് നമ്മളെടുത്താണ്.
താഴെ രണ്ട് അനിയത്തിമാരുണ്ട്.
ശരി, ഇനി നമ്മൾ ഒരു കാര്യം വേറെ ഒന്നും തോന്നരുത്.
ഈ കുട്ടിയാണ് മൂത്ത കുട്ടി.
ഇല്ല.
മോളെ കാണുമ്പോൾ ശരിക്കും ഇങ്ങനെ വിൽക്കാൻ നടക്കുന്ന പെൺകുട്ടിയല്ല, ഇതാണ് മോൻ.
ഉം
ഞങ്ങൾ ആലോചിച്ചിട്ട് നടക്കുകയാണ്, ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ കൊള്ളാന്നുണ്ട്.
ആ ഓക്കെ.
ഇപ്പൊ മോളോട് ഞങ്ങൾ പറയുന്നില്ല.
ഉം
എന്താണെങ്കിലും ഇഷ്ടമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ആ
ഞങ്ങൾ അമ്മയോട് ഒന്ന് നമ്മുടെ നമ്പറേ ഒന്ന് തന്നു കഴിഞ്ഞാൽ കൊടുത്താൽ മതി
ആ ശരി. ആ നമ്പർ.
ശരി
കേട്ടോ. നമ്പർ ഒന്ന് തന്ന ഉപകാരമായിരിക്കും. അമ്മയ്ക്ക് നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ആ
ശരി, ഞാൻ ഭക്ഷണം കഴിക്കാൻ സമയമല്ലേ, പോണം എനിക്ക് ഓഫീസിൽ.
എടി ഫോണ്
ശരി ശരി.
ഓഫ് ഓഫ് നമ്പറേ
ശരി.
ആ
എത്ര നമ്പർ?
Number phone.
മോനെ ഇങ്ങോട്ട് വാ, മോനെ വേഗം വാ. ആ നമ്പർ ഒന്ന് സേവ് ചെയ്തേക്ക്.
ആ ശരി, നമ്പർ.
ഞാൻ എഴുതി തരാം നമ്പർ.
ആ, ഓക്കെ. ഞാൻ വീട്ടിൽ കൊടുക്കാം, അമ്മന്റെ കയ്യിൽ കൊടുക്കാം.
ആ.
എന്താ അറിയോ, ചോദിച്ചതല്ല.
ഇപ്പൊ താഴെ അനിയത്തിമാര് എന്ത് ചെയ്യും?
ഞങ്ങൾ അന്വേഷിച്ചു.
അനിയത്തിമാര് പഠിക്കണം അമ്മേ.
നാളെ പോകാൻ നിൽക്കണ ഒരു പെൺകുട്ടിയെ നോക്കാൻ.
ആ.
എന്താണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും വേണ്ട.
ഇപ്പൊ സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്.
ഒന്നും വേണ്ട ഞാൻ.
ശരി, ഞാൻ പോട്ടെ, എനിക്ക് സമയമായി.
ശരി.
അതാ നമ്പർ. ശരി.
ഓ, ശരി.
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 ശരി എന്നാ.
ശരി.
എന്നാ മോളുടെ പേര് മറന്നു.
രേഷ്മ.
ആ, ശരി ശരി ശരി.
ശരി.
പലപ്പോഴും വരുമ്പോ ആയോട്ടാ.
ഓ, വരാം.
ശരി.
ശരി എന്നാ, ശരി മോളെ.